PSC പഠിക്കുന്നവരും അറിവ് നേടേണ്ടവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഉപകാരപ്പെടും. ബൈബിൾ ആദ്യമായി തർജ്ജമ ചെയ്യപ്പെട്ട ഭാഷ? മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ. തമിഴിലോട്ടാണ് ആദ്യമായി ബൈബിൾ തർജ്ജമ ചെയ്തത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സുന്ദരികളായിട്ടുള്ള സ്ത്രീകൾ വസിക്കുന്ന രാജ്യം? Sweden, India, China, America. സ്വീഡനിലാണ് ഏറ്റവും കൂടുതൽ സുന്ദരികളുള്ളത്. ഇന്ത്യയുടെ ദേശീയ പാനീയം ഏത്? കാപ്പി, ചായ, കരിക്കുവെള്ളം, നാരങ്ങാവെള്ളം. ചായയാണ് ഇന്ത്യയുടെ ദേശീയ പാനീയം. നമ്മുടെ ഇപ്പോഴത്തെ ദേശീയ മൃഗം കടുവയാണല്ലോ. പണ്ടത്തെ എന്തായിരുന്നു? പുലി, ജിറാഫ്, സിംഹം, കാട്ടുപോത്ത്. സിംഹമായിരുന്നു. വ്യാവസായിക വിപ്ലവം ആരംഭിച്ച രാജ്യം? France, England, Italy, Germany. ഇംഗ്ലണ്ടിലാണ് വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത്. മുട്ടയുടെ വെള്ളയും തൈരും ചേർത്ത് മുടിയിൽ തേച്ചാൽ സംഭവിക്കുന്നത്? താരൻ പോകും, മുടി കളർ വെക്കും, മുടി വളരും, മുടി കൊഴിച്ചിൽ മാറും. താരൻ പോകും. താഴെ പറയുന്നവയിൽ പരമ്പരാഗത വൈദ്യുതോർജം ഏത്? ജലവൈദ്യുതി, ആണവ വൈദ്യുതി, താപവൈദ്യുതി, ഇവയെല്ലാം. ഇവയെല്ലാം പരമ്പരാഗത വൈദ്യുതോർജമാണ്. ഏത് ജീവിയാണ് ആദ്യമായി ഭൂമിയെ വലം വെച്ചത്? പൂച്ച, മനുഷ്യൻ, എലി, നായ. നായയാണ് ആദ്യമായി ഭൂമിയെ വലം വെച്ചത്. പൂർണ്ണമായും വൈദ്യുതീകരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ പട്ടണം? ചെന്നൈ, ബാംഗ്ലൂർ, തിരുവനന്തപുരം, മുംബൈ. ബാംഗ്ലൂരാണ് ശരിയായ ഉത്തരം. മുന്നിൽ കൂടുതൽ തവണ പല്ലുകൾ മുളയ്ക്കുന്ന ജീവിവർഗം? ആട്, പശു, മുതല, ചീവീട്. മുതലയാണ് ശരിയായ ഉത്തരം. ഉണ്ണായി വാര്യർ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ജില്ല? തൃശ്ശൂര്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട.
തൃശൂർ ജില്ലയിലാണ്. കേരള തീരത്ത് ഏറ്റവും അധികം ലഭിക്കുന്ന മത്സ്യം ഏത്? അയല, കരിമീൻ, കൊഞ്ച്, മത്തി. മത്തിയാണ് കേരള തീരത്ത് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ച ഭരണാധികാരി? രാജാ രവിവർമ്മ, വേലുത്തമ്പി ദളവ, ആയില്യം തിരുനാൾ, ഇവരാരുമല്ല. ആയില്യം തിരുനാളാണ് ശരിയായ ഉത്തരം. ശരീരത്തിന് കളർ വെക്കാൻ മിതമായി കഴിക്കേണ്ടത്? ആപ്പിൾ, നാരങ്ങ, മുന്തിരി, ഓറഞ്ച്. നാരങ്ങയാണ് ശരിയായ ഉത്തരം. ആനി മസ്ക്രീൻ ഏത് വിഭാഗത്തിൽ പെടുന്നു? ആർട്ടിസ്റ്റ്, കവി, സ്വാതന്ത്ര്യ സമര സേനാനി, സാമൂഹ്യ പരിഷ്കർത്താവ്. സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ആനി മസ്ക്രീൻ. ശരീരത്തിന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറം ചൂട് കൂടുമ്പോൾ കാലിൽ മൂത്രമൊഴിക്കുന്ന പക്ഷിയേത്? പരുന്ത്, താറാവ്, കുയില്, കോഴി. പരുന്താണ് ശരിയായ ഉത്തരം. പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനം? ആറന്മുള, പുല്ലാട്, കായംകുളം, തിരുവല്ല. ആറന്മുളയാണ് പത്തനംതിട്ടയുടെ സാംസ്കാരിക തലസ്ഥാനം. പാവങ്ങളുടെ തടി എന്നറിയപ്പെടുന്നത്? കണിക്കൊന്ന, വേരാൽ, തേക്ക്, മുള. മുളയാണ് പാവങ്ങളുടെ തടി. ഇന്ത്യയിലെ ഏക പട്ടിണിരഹിത ജില്ലയായി തിരഞ്ഞെടുത്തത്? ഇടുക്കി, കോട്ടയം, തിരുവനന്തപുരം, എറണാകുളം. കോട്ടയമാണ് പട്ടിണിരഹിത ജില്ല. നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഉത്തമമായ നക്ഷത്രം? ചതയം, രോഹിണി, തിരുവോണം, കാർത്തിക. തിരുവോണമാണ് ശരിയായ ഉത്തരം. സ്ത്രീകൾക്ക് കാമം കൂടി നിൽക്കുന്ന ഭാഗം? ചുണ്ട്, മുല, കഴുത്ത്, നിതംബം. മുലയിലാണ്. Thank you for watching.